ചരിത്രപ്രസിദ്ധമായ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ വഴിപാട് വള്ളസദ്യകൾ സമാപിച്ചു. ജൂലൈ 21-ന് ആരംഭിച്ച വള്ളസദ്യയിൽ ഇതിനോടകം 1,35,000-ത്തിലധികം ഭക്തർ പങ്കെടുത്തു.
അഭീഷ്ടസിദ്ധിക്കും സർവൈശ്വര്യത്തിനുമായി തിരുവാറന്മുള പാർത്ഥസാരഥിയുടെ തിരുസന്നിധിയിൽ ഭക്തർ പള്ളിയോടങ്ങൾക്ക് സമർപ്പിക്കുന്നതാണ് വഴിപാട് വള്ളസദ്യ. പാർത്ഥസാരഥിയുടെ തിരുസന്നിധിയിൽ ഇത്തവണ 460 സദ്യ ബുക്ക് ചെയ്തതിൽ 443 എണ്ണം നടന്നു. 1,35,000-ത്തിലധികം ഭക്തർ ഈ വള്ളസദ്യകളിൽ പങ്കെടുത്തു. 16 സദ്യകൾ അടുത്ത വർഷത്തേക്ക് മാറ്റിയിട്ടുണ്ട് എന്നും പള്ളിയോട സേവാസംഘം ഭാരവാഹികൾ അറിയിച്ചു.
ഇക്കൊല്ലത്തെ വള്ളസദ്യ വഴിപാടിന്റെ ഒരു സമാപ്തി കുറിച്ചുകൊണ്ട് അടുത്ത കൊല്ലത്തേക്കുള്ള നൂതനമായ പരിപാടികളുമായി പള്ളിയോട സേവാ സംഘം മുന്നോട്ട് പോവുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡും പള്ളിയോട സേവാ സംഘവും ഇതിനായി ഹൈക്കോടതി നിർദ്ദേശപ്രകാരം രൂപീകരിച്ചിട്ടുള്ള നിർവഹണ സമിതിയുടെയും നിർദ്ദേശപ്രകാരം ഇക്കൊല്ലം 443 വള്ളസദ്യകൾ ആണ് കൊണ്ടുതീരുന്നത്.
സമാപന ദിനത്തിൽ മല്ലപ്പുഴശ്ശേരി, കിഴക്കനോദ്ര, കുന്നേക്കാട്, തെക്കേമുറി, ചെറുകോൽ, വെൺപാല, ഇടനാട്, തൈമറവുംകര, തെക്കേമുറി കിഴക്ക് എന്നീ പള്ളിയോടങ്ങൾ വള്ളസദ്യ വഴിപാടിൽ പങ്കെടുത്തു. KSRTC Panchapandava ക്ഷേത്രയാത്രയുടെ ഭാഗമായുള്ള വള്ളസദ്യയിൽ ഇതുവരെ 171 ട്രിപ്പ് നടത്തി. സമാപന ദിവസം KSRTC budget ടൂറിസത്തിന്റെ ഭാഗമായി 12 ബസ്സുകൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയിരുന്നു. ബജറ്റ് ടൂറിസം വഴി 8000 പേരും പ്രത്യേക പാസ് മൂലം 7000-ത്തോളം പേരും സദ്യയിൽ പങ്കെടുത്തു. ഒപ്പം പമ്പയുടെ ഇരുകരകളിലുമുള്ള 52 പള്ളിയോടങ്ങളും കരക്കാരും അന്നദാനപ്രഭുവായ പാർത്ഥസാരഥിക്ക് സമർപ്പിക്കുന്ന വഴിപാട് വള്ളസദ്യ സ്വീകരിക്കുവാൻ ആറന്മുളയിലെത്തിയിരുന്നു. Amrita News, Pathanamthitta.